2 മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം റൂറൽ SP Poojappura ജില്ലാ ജയിൽ സന്ദർശിക്കുകയുണ്ടായി. ഈ സമയത്ത് സെല്ലിൽ കിടന്ന ഒരു പ്രതി SP-യോട് വിളിച്ചു പറഞ്ഞു, സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ കുഞ്ഞിനെ കൊന്നതിൽ എനിക്ക് മാത്രമല്ല പങ്ക്, എൻ്റെ സഹോദരിക്കുമുണ്ട്. SP അയാളെ സൂപ്രണ്ടിൻ്റെ റൂമിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ജീവനക്കാർ അയാളെ സൂപ്രണ്ടിൻ്റെ റൂമിലെത്തിച്ചു. അയാൾ SP-യോട് ഏതാണ്ട് ഒരു മണിക്കൂറോളം സംസാരിച്ചു. അയാൾ പറയുന്നതിൽ ചില സത്യം ഉണ്ട് എന്ന് SP-ക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ ഒരു കാര്യമുണ്ട്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ മറ്റൊരു കേസിൽ പ്രതിയായി റിമാൻഡിൽ കഴിഞ്ഞിരുന്ന അയാളുടെ സഹോദരിയെ സെക്സ് റാക്കറ്റ് ജാമ്യത്തിലെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. സംസ്ഥാനത്തെ വനിതാ തടവുകാരെ കാത്ത് ജയിലുകൾക്ക് വെളിയിൽ വലിയ മാഫിയ സംഘങ്ങൾ വിലസുകയാണ്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിലെ ഭാസ്കര കാരണവർ വധക്കേസ് 2009 നവംബർ 7 എല്ലാവർക്കും അറിയാവുന്ന കേസാണ് ഇത്. അതിലെ പ്രതിയായിട്ടുള്ള ഷെറിൻ, അതായത് ഭാസ്കര കാരണവരുടെ മരുമകൾ, ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട് സംസ്ഥാനത്തെ പല ജയിലുകളിൽ അവർ കഴിയുകയുണ്ടായി. ഓരോ ജയിലിൽ പോകുമ്പോഴും ഷെറിൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ അവരെ ജയിൽ മാറ്റും. നമ്മുടെ അറിവിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ച തടവുകാരിയും ഷെറിനായിരുന്നു. എന്തുകൊണ്ട് ഷെറിന് ഇത്രയധികം പരോൾ ലഭിച്ചു? അതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ പിന്നീട് വാർത്തയായി പുറത്തു വന്നിരുന്നു. സെല്ലിലെ വനിതാ തടവുകാർ തന്നെ ഷെറിനെക്കുറിച്ച് പറയുകയുണ്ടായിരുന്നു മാധ്യമങ്ങളോട്. ഷെറിന് പല ജയിൽ ഉദ്യോഗസ്ഥരുമായും ബന്ധമുണ്ട്, വലിയ ഭരണ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ ബന്ധമുണ്ട്. ഓരോ തവണയും പരോളിനിറങ്ങുന്ന ഷെറിൻ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ഇതായിരുന്നു ഷെറിൻ്റെ രീതി. ഷെറിനെ പുറത്തിറക്കാൻ വല്ലാത്ത വ്യഗ്രതയായിരുന്നു സംഭവിച്ചത്. കൃത്യം 14 വർഷം തികഞ്ഞപ്പോൾ തന്നെ ജയിൽ ഉപദേശക സമിതിയുടെ മുൻപാകെ ഷെറിൻ്റെ വിമോചനത്തിനുള്ള രേഖകൾ മുന്നിലെത്തി. ഒടുവിൽ സർക്കാർ തലത്തിൽ ഇടപെട്ടുകൊണ്ട് ഷെറിനെ പുറത്തിറക്കുകയും ചെയ്തു. ഷെറിൻ്റെ കേസിലെ വളരെ വിരോധാഭാസം തോന്നിക്കുന്ന ഒരു കാര്യം, ഭാസ്കരക്കാരണവരെ വകവരുത്തുന്ന സമയത്തിന് മുൻപും ആ വധത്തിന് ശേഷവും കൊലപാതകിയായിട്ടുള്ള കാമുകനൊപ്പം ഭാസ്കര കാരണവരുടെ തൊട്ടടുത്ത മുറിയിൽ ഷെറിൻ ശരീരം പങ്കിട്ടിരുന്നു. ഇത്തരത്തിൽ സ്വഭാവമുള്ള ഒരു സ്ത്രീയായിരുന്നു ഷെറിൻ. അതുകൊണ്ട് തന്നെ ഷെറിന് വലിയ വില കൽപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. ജൂലൈ 17-ാം തീയതിയായിരുന്നു ഷെറിൻ്റെ മോചനം.
ഇതറിഞ്ഞ മാധ്യമപ്രവർത്തകർ ജയിലിന് മുൻപാകെ എത്തി. പക്ഷേ വന്ന മാധ്യമപ്രവർത്തകരെ ഈ ഉദ്യോഗസ്ഥർ കബളിപ്പിച്ചു. ഉദ്യോഗസ്ഥർ അവരോട് പറഞ്ഞു, പരോളിലാണ് ഷെറിൻ ഉള്ളത്, അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ജയിലിലോ അല്ലെങ്കിൽ ഉന്നത ജയിൽ ഉദ്യോഗസ്ഥരുടെ മുൻപാകെയോ ഷെറിൻ സൈൻ ചെയ്താൽ അവർക്ക് മോചിതയാകാൻ സാധിക്കുമെന്ന്, അതുകൊണ്ട് ഷെറിൻ അത്തരമൊരു മാർഗമേ സ്വീകരിക്കൂ എന്നുള്ളത്. ഇത് കേട്ട് വിശ്വസിച്ച മാധ്യമപ്രവർത്തകർ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ഉച്ചതിരിഞ്ഞ് ഷെറിൻ ജയിലിലെത്തി. ഒരു വിദേശ നിർമ്മിത ആഡംബര കാറിലായിരുന്നു ഷെറിൻ്റെ വരവ്. വന്ന് 5 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഷെറിൻ നടപടികൾ പൂർത്തിയാക്കി ജയിലിൽ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. ഷെറിൻ വരുന്നതിന് മുൻപ് തന്നെ രേഖകളെല്ലാം തന്നെ തയ്യാറായിരുന്നു. വരിക, സൈൻ ചെയ്യുക, മടങ്ങിപ്പോവുക. ഷെറിനിപ്പോൾ നിലവിൽ ഊട്ടിയിലാണ് ഉള്ളതെന്നാണ് എല്ലാവർക്കും ലഭിക്കുന്ന വിവരം, അതായത് മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുന്ന വിവരം. അവർക്കവിടെ സ്വന്തമായി ഒരു ആഡംബര ബംഗ്ലാവ് പണിഞ്ഞു നൽകി എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ആര് നൽകുന്നു എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. ഇതുപോലെ ഒട്ടനവധി വനിതാ തടവുകാരുണ്ട്. കാണാൻ ഭംഗിയുള്ള സ്ത്രീകളെ തേടി, അതായത് വനിതാ തടവുകാരെ തേടിയാണ് പുറത്ത് മാഫിയ കാത്തിരിക്കുന്നത്. ഇത്തരക്കാരെ പുറത്തിറക്കാനും അവരെ ഉപയോഗിക്കാനും വേണ്ടിയാണ് ഇവരുടെ ഈ കാത്തിരിപ്പ്. ഇനി പറയാം മറ്റൊരു കഥ. ഏറ്റവും അവസാനം ഈ ലിസ്റ്റിലുള്ളത് ശ്രീതുവാണ്. ശ്രീതു എന്ന് പറഞ്ഞാൽ ഇക്കഴിഞ്ഞ ജനുവരി 30-ന് സ്വന്തം കുഞ്ഞിനെ, അതായത് 2.5 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ് കൊന്ന കേസിലെ പ്രതി. ഈ കേസ് സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ജനുവരി 30-നാണ്. ജനുവരി 30-ാം തീയതി പുലർച്ചെ ഈ കുട്ടിയുടെ അമ്മയായ, ഈ 2.5 വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മയായിട്ടുള്ള ശ്രീതു പോലീസിന് ഒരു പരാതി നൽകി. ബാലരാമപുരം പോലീസിനാണ് അവർ പരാതി നൽകിയത്. തൻ്റെ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളതായിരുന്നു പരാതി. പരാതി സ്വീകരിച്ച ബാലരാമപുരം പോലീസ് വീട്ടിലേക്ക് പാഞ്ഞെത്തി. അവർ വീടാകെ പരിശോധിച്ചു, പല സ്ഥലങ്ങളിലും അരിച്ചു പെറുക്കി, ഫയർഫോഴ്സിൻ്റെ സേവനവും തേടി. ഒടുവിൽ കിണർ പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് ഈ കിണറ്റിനുള്ളിൽ ആ കുഞ്ഞിൻ്റെ മൃതശരീരം കിടക്കുന്നുണ്ട്. പക്ഷേ കിണറിന് ചുറ്റാകെ കെട്ടി അടച്ചിരിക്കുകയാണ്. 2.5 വയസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിന് ഒരു കാരണവശാലും ആ കെട്ടിയടച്ചിരിക്കുന്ന ആ ഒരു സ്ഥലം ചാടിക്കടന്ന് കിണറ്റിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല. ഇത് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ ഫയർഫോഴ്സിൻ്റെ സഹായത്താൽ ആ കുഞ്ഞ് മൃതശരീരം പുറത്തെടുത്തു, പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ബോധ്യപ്പെട്ടു ഈ കുടുംബത്തിലെ ആരോ ഒരാളാണ് ഈ കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. കാരണം അകത്തു നിന്നും മുറി അടച്ചിരിക്കുന്ന ഒരു വീട്ടിൽ ആരും പുറത്തു നിന്ന് കടന്നു വന്ന്, അതായത് കതക് ചവിട്ടി പൊളിക്കാതെ ആ വീട്ടിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി ഈ കിണറ്റിലെറിയാൻ സാധിക്കില്ല. അങ്ങനെ കുഞ്ഞിൻ്റെ അമ്മാവനായിട്ടുള്ള, അതായത് ശ്രീതുവിൻ്റെ സഹോദരനായിട്ടുള്ള ഹരികുമാർ പിടിയിലായി. ഹരികുമാർ കുറ്റം സമ്മതിച്ചു, താനാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു എന്നുള്ള കാര്യം.
എന്നാൽ ഹരികുമാറിൻ്റെ ഫോൺ പരിശോധിച്ച പോലീസ് ഞെട്ടി. ഹരികുമാറിന് ശ്രീതുവുമായി, അതായത് സഹോദരിയുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അത്തരത്തിലുള്ള ചാറ്റുകളാണ് കൂടുതലും ഈ വാട്സപ്പിൽ ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിൽ കാണുന്നത്. അങ്ങനെ ശ്രീതുവിനെയും ചോദ്യം ചെയ്തു. പക്ഷേ ഹരികുമാർ തടഞ്ഞു. ശ്രീതു ഇതൊന്നും അറിഞ്ഞില്ല. ശ്രീതുവിൻ്റെ അരികിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ താൻ എടുക്കുകയും തുടർന്ന് പുലർച്ചെയോടെ ഈ കുഞ്ഞിനെ താൻ കൊണ്ടുപോയി കിണറ്റിൽ എറിയുകയുമായിരുന്നു എന്നാണ് ഹരികുമാർ പോലീസിനോട് അന്ന് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരികുമാറിനെതിരെ കൊലപാതകത്തിന് കേസെടുക്കുകയും ഇയാൾ ജയിലിലാവുകയും ചെയ്തു. പലതവണയാണ് കസ്റ്റഡിയിൽ വാങ്ങി ഹരികുമാറിനെ പോലീസ് ചോദ്യം ചെയ്തത്. അപ്പോഴെല്ലാം ഹരികുമാർ പറഞ്ഞു താൻ ഒറ്റയ്ക്കാണ് ഈ കൃത്യം ചെയ്തതെന്ന്. എന്നാൽ അതേസമയം തന്നെ ഹരികുമാറിൻ്റെ സഹോദരിയായിട്ടുള്ള ശ്രീതുവിനെതിരെയും പോലീസിന് ഒരു പരാതി ലഭിച്ചു. ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി ജോലി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഒരാളെ കബളിപ്പിച്ച് മേടിച്ചു എന്നുള്ളതായിരുന്നു ശ്രീതുവിനെതിരായിട്ടുള്ള പരാതി. പരാതി സ്വീകരിച്ച പോലീസ് ശ്രീതുവിനെതിരെ കേസെടുത്തു. ശ്രീതുവും റിമാൻഡിലായി. ഏതാനും ദിവസം മാത്രം ജയിലിൽ കഴിയാവുന്ന ഒരു കേസായിരുന്നു അത്. പക്ഷേ ശ്രീതു 7 മാസം ജയിലിൽ കിടന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രീതുവിന് ജാമ്യം നേടിക്കൊടുക്കാൻ പുറത്ത് ആരുമില്ല. ബന്ധുക്കളാരും അവർക്ക് ജാമ്യം മേടിച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഈ സമയത്താണ് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഇളയരാജ എന്ന ഒരാളുടെ വരവ്. ഇയാൾ ശരിക്കും ഒരു സെക്സ് റാക്കറ്റിൻ്റെ തലവനാണ്. തമിഴ്നാട് സ്വദേശിയാണ്. പാലക്കാട് തമിഴ്നാട് അതിർത്തിയിലാണ് ഇയാൾ താമസിക്കുന്നത്. ഇയാളും ഇയാളുടെ ഭാര്യയും പലതവണ ഇത്തരത്തിലുള്ള സെക്സ് റാക്കറ്റ് ടീമുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറസ്റ്റിലായിരുന്നു. തിരുവനന്തപുരത്തെ വലിയ നഗരമായിട്ടുള്ള കഴക്കൂട്ടം കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഇവർ പലതവണ ജയിലിലെത്തി ശ്രീതുവിനെ കാണുകയുണ്ടായി. ഒടുവിൽ ഇവർ തന്നെ ശ്രീതുവിനെ ജാമ്യത്തിൽ എടുക്കുകയും ചെയ്തു. ആഡംബരക്കാറിലെത്തുന്ന ഈ സംഘം തിരിച്ചു പോകുന്നത് മറ്റൊരു വാഹനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ പോലീസിന് പലപ്പോഴും ഇവരെ പിന്തുടരുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. ശ്രീതുവിനെ ജാമ്യത്തിലെടുത്ത ഇളയരാജയും ഭാര്യയും ശ്രീതുവുമായി നേരെ പോയത് പാലക്കാട് തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള കൊഴിഞ്ഞാമ്പാറയിലേക്കാണ്. അവിടെ അവർക്ക് വലിയൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലായിരുന്നു ശ്രീതുവിനെ താമസിപ്പിച്ചിരുന്നത്. ഇതിനിടെയാണ് തിരുവനന്തപുരം റൂറൽ SP Poojappura ജില്ലാ ജയിൽ സന്ദർശിക്കുന്നതും ഈ കേസിലെ പ്രതിയായിട്ടുള്ള ഹരികുമാർ, അതായത് ശ്രീതുവിൻ്റെ സഹോദരൻ, SP-യോട് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. ഇത് കേട്ട SP നടപടി സ്വീകരിച്ചു. ശ്രീതുവിൻ്റെ സഹോദരനായിട്ടുള്ള ഹരികുമാറിനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഹരികുമാർ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണെന്ന് ഈ പരിശോധനയിൽ വ്യക്തമായി. എന്നാൽ ശ്രീതുവിന് പോലീസ് നോട്ടീസ് അയച്ചെങ്കിലും അത് കൈപ്പറ്റാൻ ശ്രീതു തയ്യാറായില്ല. ശ്രീതു എവിടെയാണെന്ന് പോലും പോലീസിന് അറിയാൻ സാധിച്ചതുമില്ല. ഒടുവിൽ സൈബർ സെല്ലിൻ്റെ സഹായത്തോടുകൂടി നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്.
ഈ സമയത്ത് അവിടെ ഒരു ആൾക്കൂട്ടം സൃഷ്ടിക്കപ്പെട്ടു. അത് ഇളയരാജ നിയോഗിച്ച ആളുകളായിരുന്നു. ശ്രീതുവിനെ തട്ടിക്കൊണ്ടു പോകാൻ ആരൊക്കെയോ എത്തിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു ഇളയരാജ അവിടെ പറഞ്ഞ് പടർത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരാൾക്കൂട്ടം പോലീസിനെ തടയാൻ ശ്രമിച്ചു. ഒടുവിൽ പാലക്കാട് പോലീസിൻ്റെ സഹായത്തോടു കൂടി ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരികയായിരുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത് ഈ റാക്കറ്റിലേക്ക് ശ്രീതുവിനെ കൂടി അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ കേസിൽ, അതായത് ഈ കുഞ്ഞിനെ കൊന്ന കേസിൽ ശ്രീതുവിനെ ഇപ്പോൾ പോലീസ് പ്രതിയാക്കിയിരിക്കുകയാണ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും ഹരികുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലുമാണ് കൂട്ടുപ്രതിയായി ശ്രീതുവിനെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ശ്രീതുവിനെ ജാമ്യത്തിലെടുക്കാൻ ഇപ്പോഴും ഈ റാക്കറ്റ്, അതായത് ഈ സെക്സ് റാക്കറ്റ് തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ കാണാൻ ഭംഗിയുള്ള വനിതാ തടവുകാരെ കാത്താണ് ഈ സംഘം പുറത്തിങ്ങനെ നിരീക്ഷണവുമായി നിൽക്കുന്നത്. പല കേസിലെ പ്രതികൾ, ഓരോ കേസിലും സ്ത്രീകൾ ഉൾപ്പെട്ടു എന്നറിയുമ്പോൾ തന്നെ അവരെ ജാമ്യത്തിലെടുക്കാൻ ആരെങ്കിലും എത്തുന്നുണ്ടോ എന്നാണ് ഈ മാഫിയ സംഘം അന്വേഷിക്കുന്നത്. ആരും ജാമ്യത്തിലെടുക്കാൻ എത്തില്ല എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഇവരെ ഇത്തരം സംഘങ്ങൾ ബന്ധപ്പെടും. തങ്ങൾ ജാമ്യമെടുത്ത് നൽകാമെന്ന് പറയും. സമ്മതം കിട്ടിയാൽ അവർ ജാമ്യമെടുത്ത് നൽകും. പിന്നീട് അവരുടെ സംഘത്തിലെ അംഗമാക്കും. പിന്നീട് ഇത്തരം വനിതാ തടവുകാരെ അവർ ഉപയോഗിക്കും. ലഹരിമരുന്ന് കടത്തിന് അടക്കമാണ് ഇത്തരം വനിതാ തടവുകാരെ ഇവർ ഉപയോഗിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ചതാണ്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. പാറശാല ഷാരോൺ വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയെ പോലും തേടി ഇത്തരക്കാർ എത്തിയിരുന്നു എന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. പോലീസിന് രഹസ്യമായി ഇതിൻ്റെ വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ സന്ദർശിക്കുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കാൻ ജയിൽ ഉദ്യോഗസ്ഥരോട് പോലീസ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇവിടെ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾ വിശ്വസിക്കുന്നത് തങ്ങൾക്ക് ഇനി മുന്നോട്ടൊരു ജീവിതം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ആരെങ്കിലും സഹായിച്ചാൽ അവർ എന്തിനും തയ്യാറാകും. അത് ഇത്തരം സംഘങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതാണ് ഇവർക്ക് വേണ്ടി മാഫിയ സംഘങ്ങൾ കാത്തിരിക്കാനുള്ള കാരണവും. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.